ഇസ്‌ലാമിലെ വിവാഹം എന്ന് പറഞ്ഞത് വളരെ ലളിതമാണ്. മറ്റ് മതക്കാരെ വെല്ലുന്ന രീതിയിലാണ് ഇന്ന് മിക്ക ആൾക്കാരും വിവാഹങ്ങൾ നടത്തുന്നത്. നമ്മളെ ഓരോരുത്തരും തീരുമാനിക്കണം. എൻ്റെ പേരിൽ കല്യാണം നടക്കുമ്പോൾ ഞാൻ തീരുമാനിക്കണം, ആണിന് വേറെ വേറെ വഴി, പെണ്ണിന് വേറെ വഴി. അവിടെ അന്യരാണ് എല്ലാവരും. ഒരു കുടുംബക്കാരുണ്ടെങ്കിൽ ആ ഹാളിന് പുറത്തോ അല്ലെങ്കിൽ അപ്പുറത്തോ ഇപ്പുറത്തോ പോയിട്ട് ആങ്ങളും പെങ്ങളും സംസാരിച്ചോട്ടെ, പ്രശ്നമില്ല. അല്ലാതെ അവിടെ നിന്നിട്ടല്ല സംസാരിക്കേണ്ടത് അർത്ഥം. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ആരെങ്കിലും ഏതെങ്കിലും ഒരു ജനതയോട് സാമ്യപ്പെട്ടാൽ അവൻ അവരിൽപ്പെട്ടവനാണ്. അപ്പോൾ ഗോപാലൻ്റെ കല്യാണമാണ് നമ്മൾ നടത്തുന്നത് വെച്ചെങ്കിൽ ഓൻ ഗോപാലനാണ്. സാവിത്രിൻ്റെ കല്യാണമാണ് നടത്തുന്നത് വെച്ചെങ്കിൽ ഓൻ സാവിത്രിയാണ്, ഓള് സാവിത്രിയാണ്. അതുപോലെ തന്നെ ജോസഫിൻ്റെ കല്യാണമാണ് ഒരാൾ നടക്കുന്നത് വെച്ചെങ്കിൽ ഒരു ജോസഫാണ് നടത്തം. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഒരിക്കലും പാടില്ല. ആരോട് സാദൃശ്യമായാലും അവരെ പോലെ ആയിരിക്കുന്ന. എൻ്റെ സുന്നത്തിനോട് ആരെങ്കിലും വിപ്രതിപത്തി കാണിച്ചാൽ, വിമുഖത കാണിച്ചാൽ, അമൻ റഗിബാൻ സുന്നത്തി ഫലൈസ മിന്നി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അവൻ നമ്മിൽപ്പെട്ടവനല്ല, എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞല്ലോ.